ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദുട്ടി പൂ പൂ നിൽക്കുന്നുണ്ട്. ആരാണ് എൻ്റെ ചാനലിൽ വീഡിയോ എടുക്കുന്നതെന്നായിരിക്കും. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുവാണ് കേട്ടോ. നമ്മുടെ ഉണ്ണിക്കൂട്ടനെ ഭയങ്കര ഗാനമേളയാണ് കേട്ടോ. സ്കൂളിൽ പോകാൻ ഒരുങ്ങിയിരുന്ന് ട്യൂഷനും കഴിഞ്ഞ് വന്നിട്ട് ഗാനമേള. ഇങ്ങനത്തെ പിള്ളേരെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മുടെ ആദ്യം നമ്മുടെ കുഞ്ഞാവേനെ കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ആദൂട്ടി അല്ല ഉണ്ണിക്കുട്ടനോ മാളും ഒക്കെ കാണും കേട്ടോ വീഡിയോയിൽ. മാളു പഠിക്കുകയാണ്, മാളുവിന് സമയം കിട്ടുവാണെങ്കിൽ എടുക്കാവേ. അപ്പോൾ എന്തായാലും നമ്മുടെ ഉണ്ണിക്കുട്ടൻ കാണും കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ കുരുത്തക്കേട് കാണിച്ചു തരണ്ടേ. സ്കൂളിൽ പോകാൻ ഒരുങ്ങിയിരിക്കുന്ന കൊച്ചാണേ. ഡാ കണ്ടോ, ഇതുപോലത്തെ മക്കൾ എവിടെയെങ്കിലും ഉണ്ടോ? എന്നിട്ട് അതിനിട്ട് ഇട്ട് കൊട്ടുവാണ്. ഈ കൊട്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഉണ്ണിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. താക്കറേൻ്റെ കേക്ക് ഉണ്ടാക്കുന്ന പാത്രം അതിനകത്താണ് ഇട്ട് കൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും കുരുത്തക്കേടുള്ള പിള്ളേർ വല്ലതും എവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ണി ഡാ നോക്കുന്നു പോലുമില്ല, ശ്രദ്ധയില്ല കേട്ടോ. ഉടനെ ഇതേ ഇരിക്കുന്നു കേട്ടോ. ഉണ്ണിയേ, ആ എന്തൊക്കെ രാവിലെ എന്താ പരിപാടി?
എന്തോ പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല.
ഏ
അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക.
ആണോ? സ്കൂളിൽ പോകുന്നില്ലേ?
സ്കൂളിൽ പോകാൻ സമയമായിട്ടില്ല.
ഏ
എട്ടേ മുക്കാൽ. അല്ല, എട്ടേ മുക്കാൽ അല്ല, എട്ട് ഒമ്പതേ കാൽ.
എട്ടേ മുക്കാൽ. ഈ ചെറിയ ഒരു വയസ്സുള്ള രണ്ട് വയസ്സുള്ള മക്കളൊക്കെയാണ് പാത്രം എടുത്ത് വെച്ച് ഇങ്ങനെ കൊട്ടുന്നത് കേട്ടോ. പക്ഷെ ഇവിടെ ഉണ്ണിക്കുട്ടനാണ് കേട്ടോ, നേരെ തിരിച്ചാണ്, ഉണ്ണിക്കുട്ടനാണ് കൊട്ടുന്നത്. ചന്ദനത്തിരി എടുത്ത് വെച്ചാണ് കൊട്ടുന്നത്.
ഏ
ചന്ദനത്തിരി എടുത്ത് വെച്ചാണ് കൊട്ടുന്നത്.
കൊതുകിരി.
കൊതുക് വൈകുന്നേരം കൊതുക് വരുമ്പോ ഉണ്ടല്ലോ പിന്നെ ഞാൻ എന്ത് ചെയ്യൂന്നറിയാവോ? കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ കുരുത്തക്കേടിന്റെ ഉസ്താദാണ് ഉണ്ണിച്ചേട്ടൻ. എൻ്റെ മോൻ ഇവിടെ കിടപ്പുണ്ട്. എൻ്റെ മോൻ നല്ല കൊച്ചാ. എൻ്റെ മോൻ എൻ്റെ മോൻ നല്ലതാ. എൻ്റെ മോനെ അല്ലാടി പൊന്നെ, എൻ്റെ മോൻ നല്ല കൊച്ചാണേ. ഉണ്ണിക്കൂട്ടനാണെങ്കിൽ ചുമ്മാ കിടന്നങ്ങ് കളിച്ചോണ്ടിരിക്കുവാ. അപ്പൊ ഇത്രയോ ദിവസം ഞങ്ങൾ എന്നെ ആദൂട്ടിനെ മാത്രമല്ലേ കണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് എല്ലാരും കൂടി കൂടിയുള്ളൊരു വീഡിയോ എടുക്കാന്ന്. അടുക്കളയിൽ ചോറും കറിയായിട്ടുള്ളൂ കേട്ടോ. ഇനി ഇവർക്ക് എടുത്തു കൊടുത്തിട്ടില്ല. രണ്ടുപേരും ഫുഡ് കഴിച്ചു, രണ്ടുപേർക്കും എടുത്തു കൊടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ രണ്ടുപേർക്കും എടുത്തു കൊടുക്കണം. ആ ആ മുട്ടി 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 കണ്ടോ, ഇതാണ് പരിപാടി. ഇപ്പൊ വീഡിയോ ശരിക്കും കാണിച്ചു തരാൻ പറ്റിയില്ലേ? കണ്ടോ, ഈ തല കൊണ്ടുപോയിട്ട് ഇങ്ങനെ കൊണ്ടുപോയി ഇടിക്കലാണ്. ഞെട്ടിപ്പോയി ഞങ്ങൾ രണ്ട് ഞെട്ടിപ്പോയി. അയ്യോ, ഈ ചെറുക്കൻ ഇങ്ങനെയായ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. അവിടെ കൊണ്ടുപോയി തല കൊണ്ടുപോയിട്ട് ഇടിക്കലാണ് പരിപാടി. ആ ഭിത്തിക്കിട്ട് ചാരി വെക്കും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അവന് മുട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ അയ്യോ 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 എന്ന് വിളിച്ചോണ്ടിരിക്കും. അയ്യോ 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 എന്ന്. നീ ആദൂട്ടിനെ നീക്കി കിടത്തട്ടെ കേട്ടോ. നീക്കി കിടത്തേണ്ട ആവശ്യം വന്നില്ല, ആളിങ്ങോട്ട് നീങ്ങി വരുന്നുണ്ട്. എന്നിട്ടും ഭിത്തിയിലേക്കാ പോയി നോക്കുന്നത്. മാളു ഒരുങ്ങുന്നില്ലേ?
പഠിക്കുവോ മോളെ? ചേച്ചി പഠിച്ചുവോ? ദേ ഇവിടെ ചേട്ടൻ ഇരുന്നാണെങ്കിൽ കുരുത്തക്കേട്. ഇപ്പം ഇനിയിപ്പോൾ ഇവർക്ക് ചോറൊക്കെ എടുക്കണം, രണ്ടുപേർക്കും ചോറ് എടുക്കണം. ഇന്ന് കറിയൊന്നും ചാറ് കറിയൊന്നും ഇല്ല കേട്ടോ കേട്ടോ. ഇപ്പം ഇവർക്ക് ചോറൊക്കെ എടുത്തിട്ട് കാണാവേ.
ഗൈസ്, ഇതാണ് എൻ്റെ ഡി ജെ സെറ്റപ്പ്. ഞാൻ തന്നെ കൊട്ടും, ഞാൻ തന്നെ പാടും, മ്യൂസിക് ഞാൻ തന്നെ ഇടും. ഇത് ചേച്ചീൻ്റെ കേക്ക് ഉണ്ടാക്കുന്ന പാത്രം, എൻ്റെ ചെണ്ട കൊട്ടുന്ന പാത്രം. ഇത് മുട്ടി സൗണ്ട് കേൾക്കില്ല. ഇത് നോർമൽ സ്റ്റിക്ക്,
അത് വല്ലാത്ത സ്റ്റിക്കാ.
ഇത് ഫൈബർ സ്റ്റിക്ക്, ഇത് സൗണ്ട് കേൾക്കാനുള്ള സ്റ്റിക്ക്. കണ്ടോ, എല്ലാത്തിനും വെറൈറ്റി വെറൈറ്റി ശബ്ദമാ.
Biology, maths, English, moral, six.
കണ്ടോ, ഇതിന് ശബ്ദം കേൾക്കില്ല.
Bio.
ഇതിൽ കൊട്ടിയ, മരത്തേൽ കൊട്ടിയ, ഇതിൽ കൊട്ടിയാൽ മാത്രമേ ശബ്ദം കേൾക്കുള്ളൂ. അതാ ഇതിന്റെ പ്രത്യേകത.
ആ ആ അത് ഞാൻ
ഏതാ ചേച്ചി സ്കൂളിൽ പോകാൻ ഒരുങ്ങ? അതാ ഇതാ
ആ ബുക്കാ ബുക്കാ ആ മൂന്ന് ബുക്ക് അത്
നിർത്തിയോ?
ഇല്ല. അയ്യോ, ചേച്ചിക്ക് ബുക്ക് എടുക്ക.
വീഡിയോ ഓണാക്കി വെച്ചിട്ടാണോ പോകുന്നത്?
ഇല്ല, ഓഫല്ലേ.
ഞാനേ ഉണ്ണിക്കുട്ടനോട് പറഞ്ഞു കുറച്ച് നേരം വീഡിയോ എടുക്കാൻ പറഞ്ഞു. ഞാൻ പോയി ചോറൊക്കെ എടുത്തിട്ട് വരാന്ന് പറഞ്ഞു കേട്ടോ. ഇവരെങ്ങനെ മടിച്ചിരുന്നാ ശരിയായല്ലോ. Maloos Maloos ഒരുങ്ങിയൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ.
D J D J D J ഭയങ്കര ഭയങ്കര ശബ്ദ. കണ്ടോ,
ഭയങ്കര ശബ്ദ. ആ അപ്പം ചോറെടുക്കട്ടെ.
അടിപൊളി പാട്ടാ.
ആ ബോക്സും കൂടെ എടുത്തോ.
നിങ്ങൾക്ക് എന്തെങ്കിലും കേൾക്കുന്നുണ്ടോന്ന് പറയണേ. എന്തെങ്കിലും ഉണ്ടോ പാട്ട്? കേൾക്കുന്നില്ലല്ലോ. നല്ല പാട്ടിട്ടോ.
സ്കൂളിൽ പോകേണ്ട സമയത്ത് പുറത്തുകൂടി ഇറങ്ങി കിടക്കും. ഒമ്പത് മണിക്കാണ് പോകേണ്ടത്.
ഒമ്പത് പത്ത്
ഒമ്പത് പത്ത്. അവിടെ അപ്പൂസിനെ കാണാൻ പോയതാ കേട്ടോ. അപ്പൂസിന്ന് ആശുപത്രി പോകണം, അപ്പൂസിനെ കാണാൻ വേണ്ടി അവൻ പോയതാ.
അമ്പത്താറ്. അമ്മ
പിന്നെ നമ്മുടെ രണ്ടു പേർക്കുള്ള ഇല്ല മൊത്തം ടേബിൾ മൊത്തം നാശമായി കിടക്കുക. രണ്ടു പേർക്കുള്ള ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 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 ഇത് ഇവിടെ കിടന്ന് ഇവിടെ കിടന്ന് തല പൊന്തിച്ച് അമ്മേനെ നോക്കി കളിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോകുമ്പോ ഹേ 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 എന്ന് വയ്ക്കും, തിരിച്ചു വരുമ്പോൾ ഹേ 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 എന്ന് വയ്ക്കും അല്ലേ? അതുകൊണ്ട് ഈ ദോശയൊക്കെ ചുടണം. എന്തൊക്കെയോ കമന്റ് അടിച്ചതാണ് കേട്ടോ.
താഴേക്കുണ്ടല്ലോ നടന്നുമ്പോ വീഴല്ലോ ഉടുമ്പു. എന്നെ നേരത്തെ കളിയാക്കിയല്ലേ.
ഉണ്ണീനെ കളിയാക്കുന്നേ. പോവാണ് കേട്ടോ ഉണ്ണിക്കുട്ടൻ. ഉണ്ണിക്കുട്ടൻ കുരുത്തം കെട്ടവനാണ്, കുരുത്തം കെട്ടവൻ. എന്തൊക്കെയാ ചെയ്യുന്നേന്ന് ഉണ്ണിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. എൻ്റെ കൊച്ച്, എൻ്റെ കൊച്ച് പാവാ. ഇതേ കിടക്കുന്ന എൻ്റെ ഒരു കൊച്ച് ഉണ്ണിയുണ്ടല്ലോ. ഉണ്ണി കുരുത്തക്കേടേ ഉണ്ണിയുടെ കയ്യിലുള്ളൂ കേട്ടോ. പാട്ട് പാടുന്ന കേട്ടോ.
നമ്മുടെ മുത്താണ് ജയ്, നമ്മുടെ സ്വത്താണ് ജയ്.
ഇതെന്താ ഇതെന്താണെന്നറിയാവോ? തലയിൽ പച്ചവെള്ളം കമത്തുന്നത്. തലയിൽ പച്ചവെള്ളം കമത്തി പച്ചവെള്ളം ഒഴിക്കുന്നതാണ് കേട്ടോ.
കുളിക്കാതെ ചന്ദ്രൻ തൊടുന്നവനെ കണ്ടിട്ടുണ്ടോ? ആ ആ മാളൂന് പോയപ്പോൾ മാളൂന് എന്തൊക്കെയോ പറഞ്ഞു. മാളൂന് ദേഷ്യം വന്ന് ഇവനോടും തിരിച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. ഇവർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ആദൂട്ടി നിലത്ത് കിടക്കുമെന്ന് വിചാരിക്കണ്ട. ആദൂട്ടി ഭയങ്കര ഒച്ചപ്പാടായിരിക്കും.
ചന്ദന എവിടെമ്മ?
ഹാ, ഞാൻ പറഞ്ഞില്ലേ കുളിക്കാതെ ചന്ദ്രൻ തൊടുന്നവൻ കണ്ടോ? കവർ ചന്ദ്രനായതുകൊണ്ട് പിന്നെ കുഴപ്പമുണ്ടാവില്ല. എന്തായാലും ഞാൻ പോയിട്ടേ ദോശ ഉണ്ടാക്കട്ടെ കേട്ടോ. അവർ പോയിട്ടോ, മക്കൾ പോയി, ഞാനും ആദൂട്ടി തന്നെയായി. ആദൂട്ടി ഞാൻ കഴിക്കാനൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഓടിപ്പോയി ഉണ്ടാക്കി. എല്ലാത്തിനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. അല്ലേ പിന്നെ എല്ലാത്തിനൊന്നും സമയം കിട്ടിയില്ല. ഓ വെട്ടം കഴിക്കാനുണ്ടാക്കിട്ടോ. അപ്പോൾ അതുട്ടിക്ക് ഇനി ഫുഡ് കൊടുക്കണം. ആദൂട്ടി ചേട്ടൻ പോയ പിന്നെ ഭയങ്കര കച്ചറയാണ്. ഉണ്ണിക്കൂട്ടൻ്റെ കണ്ടില്ലേ, ഉണ്ണിക്കൂട്ടൻ ഇങ്ങനെയാണ് കേട്ടോ. പക്ഷെ ഉണ്ണിക്കുട്ടൻ്റെ ആ കളിയും ചിരിയില്ലെങ്കിൽ നമ്മുടെ വീട് ഉറങ്ങിയതുപോലെയാണ്. ഉണ്ണിക്കുട്ടൻ ഇങ്ങനെയാ ഇങ്ങനെയാണ്. ഇങ്ങനത്തെ ഉണ്ണിക്കുട്ടനെയാണ് കേട്ടോ എനിക്കിഷ്ടം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കളിച്ച് ഒച്ച ഉണ്ടാക്കുന്ന ഉണ്ണിക്കുട്ടനെയാണ് എനിക്കിഷ്ടം. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ആദൂട്ടിനെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അമ്മയുടെ പരിശ്രമം അല്ലേ. നമ്മുടെ കുഞ്ഞുവാവേനെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുവാക്ക് പിന്നെ ഇച്ചിരി കൊഞ്ചിക്കുന്ന ഇഷ്ടമാണ്. കരഞ്ഞാൽ മതി. കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിങ്ങനെ എടുത്ത് വെച്ചൊന്ന് കൊഞ്ചിച്ചാൽ മതി. അങ്ങനെ പൊന്നേന്നൊക്കെ ഒന്ന് വിളിച്ചാൽ മതി എൻ്റെ പൊന്നിന്. കൊഞ്ചി കൊച്ച അല്ലേ അല്ലേ. ഇപ്പോൾ ഒരാൾക്കിട്ടൊരു മറുപടി കൊടുക്കാനുണ്ട്. രണ്ടു ദിവസം കഴിയട്ടെ കേട്ടോ, വരാവേ, സമയമില്ല. ഞങ്ങൾ വരാം. ഞങ്ങൾ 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 ഞാനും എൻ്റെ അമ്മയും വരുന്നുണ്ട്. ബാക്കി അന്നേരം ഞങ്ങൾ അന്നേരം പറഞ്ഞുതരാം അല്ലേ. ആ, ഞാനും എൻ്റെ അമ്മ അന്നേരം ബാക്കി അന്നേരം പറഞ്ഞുതരാം. ആ, അന്നേരം ഞങ്ങൾ പറയാം കേട്ടോ എന്താ മറുപടി എന്നൊക്കെ. അതൊട്ടിക്ക് കഴിക്കാൻ അമ്മ അതേ അപ്പാപ്പ എടുത്ത് വെച്ചോ. ഇതേ ദോശ ചിക്കൻ കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നെ കുഞ്ഞിനിത് കൊടുക്കണം അമ്മ പൊന്നിന് വേണ്ടേ. അയ്യോ, ദോശയും ചിക്കൻ കറി ഇഷ്ടമല്ലേ, ദോശയും ചമ്മന്തി ഇഷ്ടം നമ്മുടെ കുഞ്ഞാ. അതൊ അതൊട്ടിക്ക് ഫുഡൊക്കെ കൊടുക്കട്ടെ കേട്ടോ. ഫുഡൊക്കെ കൊടുക്കട്ടെ, ഫുഡൊക്കെ കൊടുക്കട്ടെ കൊടുക്കട്ടെ. എടുത്ത് വെച്ചിട്ട് മാധു അങ്ങ് സെറ്റ് ആവുന്നില്ല കേട്ടോ. ഒരു ഒരു വാശിയും വഴക്കൊക്കെയാണ്. അപ്പം ഇനിയിപ്പോൾ ഇച്ചിരി സോപ്പൊക്കെ ഇട്ടായിരുന്നു അമ്മ. ഇച്ചിരി സോപ്പൊക്കെ ഇട്ട് ആദൂട്ടിന് പതച്ചായിരുന്നു. ഇനിയിപ്പം കൊടുക്കണം, ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കണം. ഫുഡ് കൊടുത്തിട്ട് നമുക്ക് കാണാം. നമ്മളെ വലിയൊരു വഴക്കൊക്കെ കഴിഞ്ഞിട്ടിരിക്കും കേട്ടോ. ആദൂട്ടിക്ക് ചെവിയിൽ കുരുവുണ്ട്. അപ്പോൾ ഈ ഓയിൻമെൻറ്റ് തേച്ച് കൊടുക്കണം ചെവീൻ്റെ ഉള്ളിൽ. ഇച്ചിരി പാടാണേ, സാധാരണ മക്കൾക്ക് തന്നെ തേക്കാൻ പാടാണ്. അപ്പം ആദൂട്ടിൻ്റെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ചെറിയൊരു തുണിയൊക്കെ ഇതാക്കി എന്നിട്ടും അങ്ങ് അറ്റത്തേക്ക് എത്തിയിട്ടില്ല. ഇനിയിപ്പോൾ മക്കൾ വന്നിട്ട് വേണം തേക്കാൻ. നെഗറ്റീവ് ഇടുന്നവർ മറക്കരുത്, നെഗറ്റീവ് ഇട്ടോളുക. ഞാൻ നിങ്ങൾക്ക് നല്ലൊരു മറുപടി തരുന്നുണ്ട്, തരാതൊന്നും ഇരിക്കത്തില്ല കേട്ടോ. അങ്ങനെ അതുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തു. ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ ഉടുപ്പിടിപ്പിക്കണം.
ആ.
ആ ഞങ്ങൾ ഉടുപ്പിടിക്കുക. ഇതെന്താ നോക്കിയതാ, പക്ഷെ ഇത് ഉടുപ്പിൻ്റെ നിറം തന്നെയാണ്, ബ്ലാക്ക് നിറം തന്നെയാണ്. ഞാൻ എന്നാ അതെന്നാന്ന് ഞാനിങ്ങനെ നോക്കി. ആ എന്നാ പടയണ്ടേ, അത് ഉടുപ്പിൻ്റെയാണേ. ആ അപ്പം അങ്ങനെ അത് ഉടുപ്പിൻ്റെ നിറം തന്നെയാണ് കേട്ടോ. അപ്പം അതുട്ടിക്ക് ഉടുപ്പിട്ട് കൊടുക്കും അമ്മ. അയ്യോ ഇതെന്ത് പറ്റി മാ പൊട്ടിയിട്ട് പറ്റി വായിലെവിടെയോ ഒന്ന് കടിച്ചതേ കണ്ടോ, പൊട്ടിച്ചിട്ടുണ്ട്. എന്തിനാ ഈ വായൊക്കെ കടിച്ചു പൊട്ടിക്കുന്ന എൻ്റെ പൊന്ന്? എനിക്കിതൊക്കെ കാണുമ്പോ എന്ത് സങ്കടാന്നറിയാവോ? ഞാനേ നെഗറ്റീവിന് മറുപടി പറയാൻ വേണ്ടി വന്ന, പക്ഷെ പറയുന്നില്ല കേട്ടോ. ഞാൻ അല്ലാതൊരു വീഡിയോ ആയിട്ട് മറുപടി ആയിട്ട് എല്ലാവരോടും വരാം. ഞാൻ ആ മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. ഇപ്പം ആദുട്ടീനെ കൊണ്ട് ഇരിക്കുവാണ്. അപ്പോൾ ആദുട്ടീനെ അവനൊരു കമൻറ്റിന് മറുപടി പറഞ്ഞാൽ നല്ല ശരിയാവത്തില്ല. ഞാൻ എൻ്റെ കൊച്ചിന് ഒത്തിരി മരുന്ന് കുടിക്കാനുണ്ടെന്നേ. കൊച്ചിന് ഒത്തിരി മരുന്നുണ്ട് കുടിച്ചാൽ കള്ളത്തരം കാണിച്ച് കിടക്കണ കള്ളത്തരം. ചെവീൻ്റെ ഉള്ളിലേ വലിയൊരു കുരുവാട്ടോ, വലിയൊരു കുരു വന്നിട്ട് അത് പഴുത്തിരിക്കുക. അതാണ് ആദൂട്ടിക്ക് ചെവി വേദന. ആ പാരസെറ്റാമോളും ഉണ്ട്, ആൻറ്റിബയോട്ടിക്കൊക്കെ ഉണ്ട് അത് പോകാൻ വേണ്ടിയിട്ട് അല്ലേ. പൊന്നു വേദന എടുത്താൽ പിന്നെ എനിക്ക് ഭയങ്കര സങ്കടാടി, എനിക്ക് ഭയങ്കര സങ്കടാടി. അപ്പം ഇനിയിപ്പം എന്താണ് വിശേഷം? ഞാൻ കഴിക്കട്ടെ കേട്ടോ, ദോശ ഉണ്ടാക്കിയിട്ടില്ല. പത്തര പതിനൊന്ന് മണിയാകാനായി. എനിക്കൊരു ദോശ ഉണ്ടാക്കി കഴിക്കണം. ലൈവ് കയറണമെന്ന് വിചാരിക്കുന്നുണ്ട്. ലൈവ് കയറിയാലോ? വേണ്ടേ? എന്നാൽ ലൈവില്ല. ലവ് കൊച്ചിന് ഇഷ്ടമാണ്, ഞാനും കൊച്ചും കൂടി ലവ് കയറും കേട്ടോ. അപ്പോൾ രണ്ട് ദോശ ഉണ്ടാക്കി കഴിക്കട്ടെ, മരുന്ന് കൊടുക്കട്ടെ, എന്നിട്ട് കഴിക്കാം. ഇവിടെ ഒരാളെ നിലത്ത് കിടത്തിയതിന് ഭയങ്കരമായിട്ട് കരഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല. ദേ എടുത്തു വെച്ചേക്കോണേ. ഇത് വട്ടത്തിലെ ദേ നൈസ് ദോശയാട്ടോ, കണ്ടോ, നൈസ് ദോശയാണ്. മിക്കപ്പോഴും ഇങ്ങനെയാണ് ഫുഡ് കഴിക്കാനാകുമ്പോഴായിരിക്കും ആദ്യമായിട്ട് മിക്കവാറും വഴക്ക്. എന്നിട്ട് കൈ കയറി ഇരുന്നിട്ട് ഒച്ചപ്പാടുണ്ടാക്കും. ആ ഞങ്ങളെപ്പോലെയുള്ള അമ്മമാർക്ക് ഞങ്ങളെ മനസ്സിലാവും. പിന്നെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, അവർക്കും ഞങ്ങളെ മനസ്സിലാവും കേട്ടോ, അല്ലേ? പിന്നെ ആദൂട്ടിക്ക് അമ്മേനെ മനസ്സിലാവും. അപ്പം അമ്മ കഴിച്ചിട്ട് കാണാം. കണ്ണിക്കൂടെയൊക്കെ എൻ്റെ കൊച്ചിൻ്റെ കണ്ണീര് വന്നേ. കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ കഴിച്ചു കേട്ടോ. കഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം കട്ടൻ ചായ. ആദൂട്ടിനെ മടി വെച്ച് കഴിക്കൽ ഇച്ചിരി പാടാണ്. വേണോ? വേണ്ടോ? വേണോ? കടുപ്പ കടുപ്പ മതി മതി കേട്ടോ.
നമ്മൾ തെറാപ്പിക്ക് പോകുന്ന ദിവസം ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഒന്നും കഴിക്കൊന്നുമില്ല കേട്ടോ. ഒന്നും കഴിക്കാതെ ഒരൊറ്റ പോക്കാണ്. ഇപ്പം തെറാപ്പി ഇല്ലാത്തതുകൊണ്ട് ഈ സമയത്ത് കഴിക്കാൻ പറ്റി അല്ലേ? ഇതുപോലൊരു വഴക്കുള്ള കൊച്ചി വേറെ എവിടെയൊക്കെ ഉണ്ടോയെന്ന് എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. എല്ലാ അമ്മമാരുടെയും കേട്ടോ, ഞങ്ങളെപ്പോലെയുള്ള എല്ലാ അമ്മമാരുടെയും അവസ്ഥ ഇത് തന്നെയാണെന്ന് എനിക്കറിയാം. കാരണം നമുക്കൊരനുഭവം വരുമ്പോഴല്ലേ നമ്മളതിൽ നിന്ന് മനസ്സിലാക്കുള്ളൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഈ കള്ളച്ചെറുക്കനെ കുളിപ്പിച്ചിട്ടില്ലെന്ന് കുളിപ്പിക്കുന്നില്ലെന്ന് ചോദിച്ചു. തണുപ്പല്ലേ? തണുപ്പായതുകൊണ്ട് കുളിപ്പിക്കുന്നില്ലെന്ന് വിചാരിച്ചു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye. ഉമ്മ കൊടുത്തേ. ആദുട്ടിയുടെ ഉമ്മ എല്ലായിടത്തും വേണമെന്നേ. ആദുട്ടിയുടെ വക ഉമ്മ.